പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം കൃതി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും എല്ലാവരെയും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. കംസൻ പറഞ്ഞതനുസരിച്ച് ഗോകുലത്തിൽ പോയിട്ട് കൃഷ്ണനെ ധനുര്യാഗത്തിന് ക്ഷണിച്ചു കൊണ്ടുവരാനുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ള അക്രൂരൻ്റെ ആ യാത്ര, ആ യാത്രാ സമയത്ത് അക്രൂരൻ്റെ മനസ്സിലുള്ള ചിന്ത, എവിടെ വെച്ച് എങ്ങനെയൊക്കെ കൃഷ്ണനെ കാണും, അങ്ങനെ മനോരഥം മനസ്സിൽ കണ്ടുകൊണ്ടു പോകുന്ന അക്രൂര ചിന്തകൾ, അതാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. അങ്ങനെ അവിടുന്ന് അക്രൂരനെ അക്രൂരൻ കൃഷ്ണനെ കണ്ടു, രാമനെ കണ്ടു, അകത്തേക്ക് ആനയിച്ച് കൊണ്ടുപോയി മധുവർക്കൊക്കെ വെച്ച് സ്വീകരിച്ചു. വൈകുന്നേര സമയത്താണ് സുമാർ അവർ എത്തിച്ചേർന്നത് എന്നാണ്. അവിടെ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷം, സുഖം തന്നെയില്ലെന്ന് ചില പ്രശ്നങ്ങൾ എല്ലാം ചോദിച്ചു. അച്ഛനെയും അമ്മയെയും കാണുക, വയസ്സായവരെ എപ്പോഴും ബഹുമാനിക്കണം എന്നാണ്. അക്രൂരൻ കൃഷ്ണനെ കണ്ടു, രാമനെ കണ്ടു പോവുക, അങ്ങനെയല്ല. അച്ഛനുണ്ട്, അമ്മയുണ്ട്, യശോദ, നന്ദഗോപുരം അവരെ പോയി നമസ്കരിച്ച് അവരെയൊക്കെ കണ്ട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ്. എല്ലാവർക്കും അക്രൂരനെ ഇഷ്ടമാണ്. കാരണം വലിയ രാഗദ്വേഷങ്ങളോ മനസ്സിന് പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചിന്തകളോ ദുഷ്ടചിന്തകളോ ഒന്നും ഇല്ലാത്ത ആളെ എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാവുമല്ലോ. അപ്പം അന്ന് രാത്രി മുഴുവൻ വർത്തമാനം പറഞ്ഞിരുന്നു. എപ്പോഴെങ്കിലും കാണുന്നവരെ പറഞ്ഞാൽ ഇടയ്ക്ക് സമയമൊന്നും നോക്കില്ലേ ഉറങ്ങാൻ. ആ ആ മണി രണ്ടായിട്ടോ രാത്രി ഇനി കിടക്കണ്ടേ എന്ന് ചോദിച്ചിട്ടാണ് കിടക്കും. ആപ്പിളേക്ക് നേരം വെളിച്ചാവും ചെയ്യും. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും ഇല്ലേ, കല്യാണങ്ങൾ വരിക, വിശേഷിച്ച് വരിക, എപ്പോഴും കാണാത്ത ചില ആൾക്കാർ വരിക, അവർ വന്നാൽ വർത്തമാനം പറഞ്ഞിരിക്കുക. അപ്പം നേരെ ഉറക്കം ഇതൊന്നും വിഷയമാവില്ല. അതുപോലെ ഇവിടെ കുറേ നേരം അങ്ങോട്ട് വർത്തമാനം പറഞ്ഞിരുന്നിരിക്കണു. നേരം വെളിച്ചാവാറായി എന്ന് തന്നെ പറയാം. രാത്രി കുറച്ച് നേരെ ഉറങ്ങാൻ കിട്ടിയുള്ളൂ. അവസാനമാണ് അക്രൂരൻ പറയണത്, എന്താ, ഞാൻ ഒരു പ്രധാന കാര്യം പറയാനാ വന്നത്. ഏ പ്രധാന കാര്യം എന്താ അപ്പം ആദ്യം പറയാഞ്ഞേ? ആദ്യം പറഞ്ഞാലുള്ള ലോക്യം പോവും, അങ്ങനത്തെ കാര്യമാണ്. ഇപ്പം കരുതി കൂട്ടി തന്നെയാണ് ആദ്യം പറയാതിരുന്നത്. എന്താ അത്? രാമകൃഷ്ണന്മാരെ മധുരയിലേക്ക് കൊണ്ടുചെല്ലാൻ കംസൻ പറഞ്ഞിട്ടുണ്ട്. കംസൻ ക്ഷണിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒരാജ്ഞയാണ്, പോവാതിരിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ വരാം എന്നല്ല, വന്നോളണം. It is an order എന്ന് പറയുമല്ലോ. ആ ക്ഷണത്തിനൊരാജ്ഞയുടെ ബലമുണ്ട്. വന്നില്ലെങ്കിൽ പ്രശ്നമുണ്ടാവും.
ഇത് കേട്ടപ്പോൾ യശോദയ്ക്കും നന്ദഗോപർക്കും പിന്നെ ഒന്നും കേൾക്കണമെന്നുണ്ടായില്ല. ഒന്നും പറയും വേണ്ട, ഒന്നും അറിയും വേണ്ട, ഒന്നും കേൾക്കും വേണ്ട. ആ അവര് ഇത് പറയാനാണോ അക്രൂരനിപ്പോ വന്നത് എന്നൊരു ഭാവം. അപ്പം അവർ ചോദിച്ചു, എപ്പോഴാ അക്രൂര തിരിച്ചു വരിക? അതൊന്നും പറഞ്ഞിട്ടില്ല. അത് ചോദിച്ചില്ലേ അക്രൂരൻ? ചോദിച്ചാൽ കംസന് ദേഷ്യം വരും. ദേഷ്യമുള്ള ആളാണ്, അവരോട് ഒരുപാട് ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പറ്റില്ല. പറഞ്ഞത് ചെയ്താൽ മതി, ചോദ്യങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടാലോ വെച്ചിട്ട് ഞാൻ ചോദിച്ചില്ല. എന്തായാലും ലേശം താമസം ഉണ്ടാവും എന്നാണ് സൂചന എന്ന് അക്രൂരൻ്റെ മട്ടും ഭാവമൊക്കെ കണ്ടപ്പോൾ അവർക്കാണ് മനസ്സിലാവുകയാണ്. അപ്പം അവർ വളരെയേറെ ദുഃഖിച്ചു. പോയിട്ട് കടന്നു, ഉറക്കം വന്നില്ല. രാമകൃഷ്ണന്മാർ മധുരയിലേക്ക് പോവുകയാണ്. ദുഷ്ടനായിട്ടുള്ള കംസൻ്റെ താവളത്തിലേക്കാണ് പോണത്. ഈശ്വര, എന്തെല്ലാം സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. രാമൻ്റെ വനവാസകാലം പോലെ ഒരു സംഭവമാണ്. രണ്ടും ഏകദേശം ഒപ്പാ വരണതും കണ്ടോ. മധുരയിലേക്കുള്ളതായ രാ കൃഷ്ണ രാമകൃഷ്ണന്മാരുടെ പ്രയാണം വാത്സല്യപൂർവം പതിനൊന്ന് വർഷം കയ്യോ വളരണ കാലോ വളരണ എന്ന് പറഞ്ഞ് യശോദീ നന്ദഗോപരും വളരെയേറെ കാലമായിട്ട് ഉണ്ണിയില്ലാണ്ട് ഉണ്ണിയുണ്ടായിട്ട് നോക്കിയ കുട്ടികളാണ്. ദുഷ്ടനായിട്ടുള്ള കംസൻ്റെ അടുത്തേക്കാണ് പറഞ്ഞേക്കുക. പെട്ടെന്ന് വരുമോ ചോദിച്ചാൽ പറയാനും വയ്യ, എന്തൊക്കെയോ ദുസ്സൂചനകൾ ആ ഉത്തരത്തിലുണ്ട്. പെട്ടെന്ന് വരുമെന്നല്ല പറഞ്ഞത്. അങ്ങനെയാണെന്ന് വെച്ചാൽ അത് പറയൂലോ, അത് പറഞ്ഞിട്ടുമില്ല. ഈശ്വര, ഇങ്ങനെയാവുമ്പോൾ നാളെ മുതൽക്ക് കൃഷ്ണനില്ലാത്ത ഗോകുലം ആയി തീരില്ലേ? അങ്ങയുടെ ജനനം കൊണ്ടിവിടെ ലക്ഷ്മി ഭഗവതിയുടെ വിളയാട്ടം കൊണ്ട് പരമാനന്ദമായിട്ട് വൈകുണ്ഠത്തെക്കാട്ടിലും കൈലാസത്തെക്കാട്ടും ഒരുപടി മീതെ ഈ ഗോകുലം ഉണ്ടായിരുന്നത്. ഈശ്വര, ഇനി അങ്ങ് അങ്ങോട്ട് പോയി പിരിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ ഒരവസ്ഥ എന്താ? ഗോപികൾ ഈ വിവരം അറിഞ്ഞു എന്നാണ്. അതാണ് വിപ്രലംബ ശൃംഗാരം എന്ന് പറയും. നമുക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ആള് അവിടുന്നാണ് പോവുക. അപ്പം അവർ ആ ഇതിൽ ദുഃഖിക്കുന്നതായിട്ടുള്ളൊരു ഭക്തിയാണ് ഇവിടെ നമ്മുടെ മനസ്സിനെ വളരെയേറെ ബാധിക്കുന്ന രീതിയിലാണ് ഗ്രന്ഥകർത്താവ് കൊണ്ടുപോയിരിക്കുന്നത്. അവരുടെ ആ ഒരു ദുഃഖ രീതിയിലുള്ള ഭക്തി അല്ലെങ്കിൽ ഭക്തി രീതിയിലുള്ള ദുഃഖം എന്ന് രണ്ടു പറഞ്ഞാലും ശരിയാവും. ഇവർ പ്രഭാതത്തിൽ ഈ കൃഷ്ണൻ്റെ പോക്ക് എന്ന വിവരം എങ്ങനെയൊക്കെയോ അറിഞ്ഞു. മധുരയിലേക്ക് പോവുകയാണെന്നുള്ള മധുരാഗമന വിവരം അറിഞ്ഞു. പരോക്ഷമായിട്ട് അറിഞ്ഞു, കൃഷ്ണൻ നേരിട്ട് പറഞ്ഞൊന്നുമില്ല. അപ്പം ദുഃഖിച്ചിട്ട് അവർ സങ്കടപ്പെടാൻ തുടങ്ങി. അഹോ വിധാതത്തവനക്വചിദ്ദയ സംയോജ്യ മൈത്ര്യാ പ്രണയേന ദേഹിന താം ചാകൃതാർത്ഥാൻ വീണം ക്ഷവാർത്ഥകം വിക്രീഡിതം ദർഭകചേഷ്ടിതം യഥാ. അല്ലയോ വിധികർത്താവേ, ബ്രഹ്മാവേ, ഈശ്വര സൃഷ്ടികർത്താവേ, അങ്ങേക്ക് ഇതൊരു വിനോദമാണ്. എന്ത്? സംയോജ്യ മൈത്രിയ, ചില കാരണങ്ങളെ കൊണ്ട് ചിലരെ ചേർക്കുക.
എന്നിട്ടോ വേറൊരു സമയത്ത് അങ്ങോട്ട് വേർതിരിക്കുക. ഏതുപോലെ? അർഭകചേഷ്ടിതം യഥാ, കുട്ടിക്കളി പോലെ. ഈ ചേർക്കണേലും പിരിക്കണേലും അത് ചെയ്യണ ആൾക്ക് വല്ല വിഷമമുണ്ടോ? അനുഭവിക്കണവർക്കാണ് വിഷമം അല്ലേ? അവരോട് ചോദിച്ചു നോക്കണം, ഈ വേർപാടിലുള്ള ദുഃഖം, പിരിയുമ്പോഴുള്ള സന്തോഷം എത്രയുണ്ടോ അതിൻ്റെ ഇരട്ടിയാവും ഇത്രേ പിരിയുമ്പോഴുള്ള ദുഃഖം. ചേരുമ്പോഴുള്ള ദുഃഖത്തിൻ്റെ ഇരട്ടി ദുഃഖം ഉണ്ടാവും പിരിയുമ്പോൾ. അതുകൊണ്ട് സംയോജ്യ മൈത്രിയ, മൈത്രീഭാവത്തിൽ ഞങ്ങളെ സംഗമിപ്പിച്ചിട്ട് ഇതാ ചെറിയ കുട്ടികൾ ചിലപ്പോൾ ഈ അടപ്പൊക്കെ അങ്ങനെ അടച്ചിട്ട് അങ്ങോട്ട് തുറന്നിട്ട് നമ്മളെ നോക്കിച്ചിരിക്കും. ഇത് വലിയൊരു വിദ്യയാണ് നമ്മളെ കാണിക്കാൻ, അടയ്ക്കാനും തുറക്കാനും എനിക്ക് പഠിഞ്ഞു എന്ന രീതിയിൽ അർഭകചേഷ്ടിതം യഥാ, ഒരു കുട്ടി കളിക്കണ പോലെ സർവേശ്വര അങ്ങ് എന്ത് ചെയ്യുന്നു? സംയോജ്യ മൈത്രിയ, മൈത്രീഭാവത്തിൽ ചിലരെ സംയോജിപ്പിക്കുന്നു. അതാണ്ട് കഴിഞ്ഞാലോ അവരെ അങ്ങോട്ട് പിരിക്കുകയാണ്. പക്ഷേ ഞങ്ങളുടെ അവസ്ഥ, ഇത് അനുഭവിക്കേണ്ടി വരണ ഞങ്ങളുടെ അവസ്ഥ അങ്ങ് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അതും ഇവിടെ ആരാണ് പിരിയണതും ചേരണതും അത് നോക്കണം. സാധാരണ ഒരാളല്ലല്ലോ. എത്തം പ്രദർശ്യാസിത കുന്തളാവൃതം മുകുന്ദവക്ത്രം സുഖപോല മുന്നസം. അല്പം ഉയർന്ന മൂക്കോടുകൂടി കുടില കുന്തളങ്ങൾ, ആ ചുരുണ്ട തലമുടി, മനോഹരമായിട്ടുള്ള പുഞ്ചിരി, നീലമേഘശ്യാമള സ്വരൂപത്തോടു കൂടിയുള്ള കൃഷ്ണനെ ഒരു പ്രാവശ്യം കണ്ടാൽ പിന്നെ മനസ്സിൽ നിന്ന് മറക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? കൃഷ്ണൻ്റെ വിഗ്രഹവും കൃഷ്ണൻ്റെ പടവും കണ്ടാൽ നമുക്ക് നോക്കി നിൽക്കാൻ തോന്നും ഇല്ലേ? ഒന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ഭഗവാനെ കാണുമ്പോഴുള്ളൊരവസ്ഥ എന്താണ്? ശോകാപനോദസ്മിതലേശസുന്ദരം കരോഷി പാരോക്ഷ്യമസാധുതേ കൃതം. ഇങ്ങനെ ഭഗവാനുമായിട്ട് സംയോജിപ്പിച്ച് കൃഷ്ണ കൂടി ചേർച്ച ആ സുഖം ഞങ്ങൾക്ക് തന്നിട്ട് ഞങ്ങളിൽ നിന്നത് എടുക്കുന്നുവല്ലോ ബ്രഹ്മാവേ, വിധികർത്താവേ, വളരെ ക്രൂരം. ക്രൂരത്വം അക്രൂരസമാഖ്യാത്മന ചട്ടുർഹിരത്വം ഹരസേബദാജ്ഞവൽ. ഞങ്ങളുടെ കണ്ണായി മാറിയിരിക്കുന്നു കൃഷ്ണൻ. ഒരാളുടെ കണ്ണാണ് കുത്തിപ്പറിച്ചാൽ അത് എത്രത്തോളം ക്രൂരമാവും. ആ പ്രവൃത്തിയല്ലേ ഇതിൽ കൂടെ അങ്ങ് ചെയ്യുന്നത്. ചക്ഷൂർ കണ്ണ്, ചട്ടുർഹിതത്വം ഹരസേബദാജ്ഞവൽ ഏനൈകദേശേകില സർക്കസൗട്ടവം ത്വദീയമദ്രാഷ്മ വയം മധുദിഷ. മധുദിശി ആയിരിക്കുന്ന കൃഷ്ണനെ ഞങ്ങളിൽ നിന്ന് കണ്ണു കുത്തിപ്പറിക്കുന്നത് പോലെ ഈ എടുത്തിട്ട് എന്തിനാ ഞങ്ങളെ ദുഃഖിപ്പിക്കണത് സർവേശ്വരാന്ന് ചോദിക്കുകയാണ്. നനന്ദസൂനുക്ഷണഭംഗസൗഹൃദ സമീക്ഷതേ ന സുഹൃദാതുരാവത വിഹായ ഗേഹാൻ സ്വജനാൻ സുതാൻ പതീൻ തദ്ദാസ്യമദ്ദോപഗതാ നവപ്രിയാം.
ഒരു നിമിഷം പോലും ആ കൃഷ്ണനുമായിട്ട് വേർപിരിഞ്ഞിരിക്കാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. ക്ഷണഭംഗ സൗഹൃദ, ഒറ്റ ലേശെങ്കിലും വേർപിരിഞ്ഞിരിക്കാൻ കഴിയാത്ത ഞങ്ങളിൽ നിന്ന് എന്തിനാണ് കുറച്ച് വലിയൊരു വിരഹം ദുഃഖം ഇവിടെ ഉണ്ടാക്കി തീർത്തിരിക്കുന്നത്? വിഹായ ഗേഹാൻ സുജനാൻ സുധാൻ പതീൻ, ഞങ്ങളുടെ സുതന്മാരെ മക്കളെ ഭർത്താവ് വീട് എല്ലാം വിട്ട് ആ കൃഷ്ണനെ പരിചരിച്ച് ഇരിക്കുകയായിരുന്നു ഞങ്ങൾ. അത്തരമൊരു സമയത്ത് എന്തിനാണ് സർവേശ്വര ആ അതിൽ ആനന്ദം കണ്ടെത്തിയിരുന്ന അത് തന്നെ സർവം എന്ന് വിചാരിച്ചിരുന്ന കൃഷ്ണനെ ഞങ്ങളിൽ നിന്ന് എന്തിനാണ് എടുക്കുന്നത്? സുഖം പ്രഭാത രജനീയമാശിഷ സത്യാ ബഭൂവു പുരയോഷിതം ധ്രുവം. മധുരയിലത്തെ സ്ത്രീകളുടെ ഭാഗ്യം പറയേണ്ടിയിരിക്കണു. എന്താ കാരണം? യാ സംപ്രവിട്ടസ്യ മുഖം വ്രജത്പദേ പാസ്യ അന്ത്യപാങ്കോൽ കലിതസ്മിതാസവം. അവർക്ക് ഇനി കൃഷ്ണനെ കാണാലോ. ആ മധുരയിലുള്ളവർക്ക് ഇനി കൃഷ്ണനെ കണ്ട് കുറച്ച് ദിവസങ്ങൾ ഉത്സവം പോലെ കഴിയും. നമുക്കോ അതിൻ്റെ നേരെ തിരിച്ച് അന്ധകാരമായിട്ടും ദുഃഖത്തിലും മുങ്ങിയിട്ട് കഴിയണ്ടേ? എന്തൊരു പാരോക്ഷ്യാവസ്ഥ. അവർക്ക് പരമാനന്ദത്തെ കൊടുക്കണു, നമുക്ക് വല്ലാത്ത ദുഃഖത്തെയും ദുഃഖപാരവശ്യത്തെയും സമ്മാനിക്കുന്ന ഈ അവസ്ഥ വന്നുപെടും എന്ന് ഇന്നലെ വരെ അക്രൂരൻ വരണ വരെ നമ്മൾ ചിന്തിച്ചില്ലല്ലോ ഗോപികളെ. എന്നിട്ടോ താസാം മുകുന്ദോ മധുമഞ്ജുഭാഷിതേ ഗൃഹീതചിത്ത പരവാൻമനസ്യഭി കഥം പുനർനർപതിയാസ്യതേ ബല ക്രമ്യാസലജ്ജസ്മിത വിഭ്രമേ ഭ്രമൻ പറയണം. ആ മുകുന്ദൻ മനോഹരമായിട്ട് ഈ ഗോപികളുടെ അല്ല മധുരയിലെ സ്ത്രീകളുടെ വർത്തമാനം കേട്ട് അതിൽ ലയിക്കും. മനോഹരമായ വാക്കുകൾ പറഞ്ഞ് ഭഗവാനെ മയക്കാനും സ്വാധീനിക്കാനും അവർക്ക് കഴിവുണ്ട്. കൃഷ്ണൻ അതിൽ വീഴുകയും ചെയ്യും. നമുക്ക് ഇതൊന്നും ശീലമില്ല. നാട്ടിൽ ജീവിക്കണം നമുക്കൊരാളെ വാക്കുകൊണ്ട് പറഞ്ഞ് വശീകരിക്കാനോ മധുരവാക്കുകൾ പറഞ്ഞിട്ട് അങ്ങനെ ഭാഗത്താക്കാനോ അറിയില്ലല്ലോ എന്ന് പറയണം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി ആ സ്ത്രീകൾ കൃഷ്ണനെ പാട്ടിലാക്കും. പറഞ്ഞ് പാട്ടിലാക്കാനുള്ള ആ വാക്ക് സാമർഥ്യമോ മന അതിനുള്ള വഴി വഴികളോ നമുക്കറിയില്ല. നേരെ വാം നേരെ പോ എന്ന നിലയ്ക്ക് ചിന്തിച്ചിരുന്ന നമുക്ക് അതൊന്നും അറിയുകയുമില്ല. മധുരയിലത്തെ സ്ത്രീകൾക്ക് അതൊക്കെ അറിയുകയും ചെയ്യും. അപ്പം അങ്ങനെ കൃഷ്ണനെ പാട്ടിലാക്കിയിട്ട് കൃഷ്ണൻ ഇനി നമ്മളെ ചിന്തിക്കില്ല. നമുക്കിനി കൃഷ്ണൻ്റെ കാര്യം ഇല്ലാത്തത് തന്നെ എന്നവരങ്ങോട്ട് മനസ്സിൽ ഉറപ്പിക്കുകയാണ്. അദ്യ ധ്രുവം തത്തദിശോ ഭവിഷ്യതേതാർച്ചാർക്കഭോജാന്തകവൃഷ്ണിസത്വതാം മഹോത്സവ ശ്രീരമണം ഗുണാത്പദം രക്ഷന്തിയേ ചത്തനി ദേവകീസുതം.
ഇവർ നമ്മുടെ മുഴുവനെ കണ്ണിൻ്റെ പുണ്യം ആയിരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാൻ കണ്ണിന് ഉത്സവം പോലെ, മനസ്സിന് കണ്ണിന് ഉത്സവം ഉത്സവം പോലെ മഹോത്സവ, ആ ഉത്സവത്തിൻ്റെ പ്രതീതി തന്നതായിരിക്കുന്ന നമുക്ക് ആ കൃഷ്ണൻ്റെ അഭാവം, ആ ദുഃഖം എങ്ങനെയാണ് സഹിക്കാനായിട്ട് സാധിക്കുക? ഈ ഉത്സവം ഇനി ആർക്കാണ് കിട്ടാൻ പോണത്? മധുരവാസികൾക്കാണ് കിട്ടാൻ പോണത്. ഈശ്വര, ഇവൻ എങ്ങനെയാണ് അക്രൂരൻ എന്ന പേര് കിട്ടിയത്? മൈദത്വിദസ്യാകരുണസ്യ നാമഭൂതക്രൂര ഇത്യത്തതീവ ദാരുണ. ഇവൻ അക്രൂരനല്ല. അക്രൂരൻ എന്ന് പറഞ്ഞാൽ ക്രൂരതയില്ലാത്തവൻ. പക്ഷേ നമ്മുടെ കൈ കണ്ണിൽ കണ്ണായ കൃഷ്ണനെ കുത്തിപ്പറിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ക്രൂരത ഇല്ലാണ്ടാവുക? അപ്പം ആ ഒരു ക്രൂ അക്രൂരൻ എന്ന പേര് ഇവന് ചേരുന്നതേ ഇല്ല. ഇവന് അതിക്രൂരനാണ്. അക്രൂരനല്ല, അതിക്രൂരൻ എന്ന് വേണം പറയാം. ഒരക്ഷരം അധികം ചേർക്കണം, അതിക്രൂരൻ. അക്രൂരൻ എന്ന് പറഞ്ഞാൽ ക്രൂരതയില്ലാത്ത, ഒന്നെങ്കിലോ ക്രൂരനാണല്ലെങ്കിൽ അതിക്രൂരനാണ്, ഒരിക്കലും അക്രൂരനല്ല. അക്രൂരനോട് കണക്കില്ലാതെ ദേഷ്യം തോന്നിയവർക്ക് യോസാവനാശ്വാസ ദുഃഖിതം മനം പ്രിയാപ്രിയം നേഷ്യതി പാരമധ്വനാം. സർവേശ്വരനായിരിക്കുന്ന ഭഗവാനെ നമ്മളിൽ നിന്നെടുക്കുന്ന ഇവനെ വല്ലാത്ത ക്രൂരത തന്നെയാണ് ചെയ്യുന്നത് എന്നങ്ങനെ. എന്നാൽ ഇതെല്ലാം അറിയുന്ന ഒരു സർവേശ്വരൻ ഉണ്ടല്ലോ, ആ ഈശ്വരൻ എന്തുകൊണ്ട് നമ്മളെ മനസ്സിലാക്കി എങ്ങനെയെങ്കിലും കൃഷ്ണൻ്റെ പോക്ക് തടയാത്തത് എന്താണ്? ഗോപ അനോപിത്തവരെ ഉപേക്ഷിതം ദൈവന്നജോ നോദ്യ പ്രതികൂലമീകതേ. ആ ദൈവവും നമുക്ക് പ്രതികൂലമായി. അനുകൂലമാണെങ്കിൽ എന്തെങ്കിലും ഒരു വിഘ്നം ഉണ്ടാക്കിയിട്ട് കൃഷ്ണൻ്റെ പോക്ക് തടയാമായിരുന്നില്ലേ ഈശ്വരന്? ഈശ്വരന് വിചാരിച്ചാൽ സാധിക്കാത്ത നടക്കാത്ത വല്ല കാര്യമുണ്ടോ? അവിടെയും ഈശ്വരൻ നമ്മളെ കൈവിട്ടു. അതുകൊണ്ടല്ലേ കൃഷ്ണൻ നമ്മളിൽ നിന്ന് പോകുന്നത്. ഇനി എന്ത് വിചാരിച്ചിട്ടാണ് സമാധാനിക്കുക? ഈ കൃഷ്ണന് പകരം വെക്കാൻ എന്താണ് ഉള്ളത്? എന്തായാലാണ് കൃഷ്ണന് പകരമാവുക? നിവാരയാമസ്തമുപേത്യമാധവം കിന്നോകരിഷ്യൻ കുലവൃത്തബാന്ധവാം. അവരാണ്ട് ചിന്തിക്കുകയാണ്. ആ വണ്ടി തേരിലൊക്കെ കയറി പോണ സമയത്ത് അങ്ങോട്ട് തടഞ്ഞാലോ? പണ്ടല്ലേ വഴിതടയൽ, ഇപ്പം കുറച്ചായിട്ട് വഴിതടയൽ കാണാനില്ല അല്ലേ? ഇപ്പം കുറച്ചൊക്കെ വഴിതടയലുണ്ടായിരുന്നു, ബസ് ചാർജ് വർദ്ധിച്ചാലും പല കാരണങ്ങളാലും അങ്ങനെ തടയൽ ഏർപ്പാടാക്കിയാലോ എന്ന് ഗോപികൾ ചിന്തിക്കുകയാണ്. പക്ഷെ ചെയ്തില്ല. അവരങ്ങനെ ചിന്തിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വഴിയൊക്കെ തടയുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ പെണ്ണുങ്ങൾക്കിപ്പോൾ അതൊന്നൊരു വിഷയമല്ല. വഴി തടയല്ല, മന്ത്രിമാരെ തടയല്ല, ആരെ വേണമെച്ചാൽ ഇമ്പീച്ച് ചെയ്ത് വഷളാക്കാനൊരു മടിയില്ലാത്ത കാലം. പണ്ട് അതൊക്കെ മോശമാണ്, സ്ത്രീകളങ്ങനെ ചെയ്യില്ലല്ലോ. അപ്പം അതുകൊണ്ട് വേണ്ട, പറയുക മാത്രം ചെയ്തു, ഒന്നങ്ങനെ ചിന്തിച്ചു, അത്രയേ ഉള്ളൂ. പറയണ യസ്യാനുരാഗലളിതസ്മിതവൽകുമന്ത്ര ലീലാവലോക പരിരംഭണരാസഗോഷ്ഠ്യാം നിതാത്മനക്ഷണമിവക്ഷണതാ വിനാദം ഗോപ്യകഥം നുടിതരേമ തമോ ദുരന്തം. ഏതൊരു ഭഗവാന്റെ മനോഹരമായിട്ടുള്ള നോട്ടം, അതുപോലെ തന്നെ ആ സ്പർശന, സമീപ സമീപവാസം, കൂടെയുള്ളതായിട്ടുള്ള ഇടപഴകലുകൾ, മനോഹരമായിട്ടുള്ള രാസലീലകൾ, ഭഗവാനുമായിട്ടുള്ള ആലിംഗനം ചെയ്യൽ, ഇതെല്ലാം എത്ര വേഗമാണ് കഴിഞ്ഞു പോയത് എന്നാണ്. നീതാസ്മന ക്ഷണമിവ, ഒരു ക്ഷണം എന്ന് പറഞ്ഞാൽ കണ്ണടച്ച് തുറക്കണ സമയാത്രേ. അത്ര വേഗമല്ലേ ദിവസങ്ങളോളം കഴിഞ്ഞു പോയത്. അത് ഭഗവാന്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ആർക്ക് മനസ്സിലാവും? സപ്താഹം വേണ്ട പോലെ ഉൾക്കൊണ്ട് കേൾക്കണവർക്ക് മനസ്സിലാവും. ഏഴ് ദിവസം എത്ര വേഗ പോവാന്നറിയോ? ഈ ഏഴ് ദിവസം നമ്മൾ ഇപ്പം അനുഭവിക്കുന്ന ദൈർഘ്യത്തിൻ്റെ എത്രയോ അംശത്തിൽ ഒരംശം എത്രേ നമുക്ക് ബോധ്യമാവുള്ളൂ. ഇത്രയും നല്ല നമ്മളത് അനുഭവിച്ചതാ. ഈ ഏഴ് ദിവസം നമ്മളെ ജീവിതത്തിൽ അനുഭവം തന്നെ ഇല്ലാത്ത പോലെയാണ് കഴിയുക. എന്തിപ്പോൾ ഏഴ് ദിവസം ഉണ്ടായി, ഏഴ് ദിവസം കഴിഞ്ഞോ എന്ന് നമുക്കൊരത്ഭുതം തോന്നും. വേണ്ട പോലെ കേൾക്കാതിരിക്കുകയൊക്കെ ചെയ്താലേ ഉണ്ടാവുള്ളൂ. വീട് വിട്ടിട്ട് കേൾക്കണം എന്നാ പറയുക. വീട്ടിലിരിക്കുമ്പോൾ ആ ഒരു വ്യത്യാസം വരും. വീട്ടിലത്തെ വിട്ടിട്ട് നമ്മൾ ഏഴ് ദിവസം അത് വേണ്ട പോലെ ഉൾക്കൊണ്ടിട്ട് അങ്ങോട്ട് ഇരുന്നാൽ ഈ ഏഴ് ദിവസം ഒരു ഇത് കാലദൈർഘ്യം ഇല്ലാത്ത ഒരനുഭവം നമുക്കുണ്ടാവും. അത് അനുഭവിച്ചവർക്ക് തന്നെ ശരിക്കും അറിയുള്ളൂ. ഇങ്ങനെ പറഞ്ഞാൽ അതറിയില്ല. അത് വല്ലാത്തൊരു അത്ഭുതമാണ്. ഞങ്ങൾ എത്രയോ കാലം അതിശയിച്ചിട്ടുണ്ട്, എന്തപ്പോൾ ഈ ഏഴ് ദിവസം നമ്മൾ അറിഞ്ഞാണ്ട് പോയത്? ചെന്നിട്ടാണ് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ മാഹാത്മ്യം. അപ്പോഴേക്ക് ഏഴാമത്തെ ദിവസം കഴിയണം കാണാം. അതൊരു പ്രത്യേക അനുഭവമാണ്. ഇപ്പോൾ ഭാഗവതത്തിന് ഈശ്വരൻ്റെ കഥ പറയുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ ഭഗവാന്റെ കൂടെ കഴിയുമ്പോൾ അതെങ്ങനെയാവണം? ഭഗവാന്റെ കഥയെ നമ്മൾ പറയുന്നുള്ളൂ. എന്നിട്ട് തന്നെ എങ്ങനെ ഏഴ് ദിവസം വല്ലാത്തൊരു പോക്കാണ് പോവുക, വല്ലാത്തൊരവസ്ഥയാണത്. അപ്പോൾ ഭഗവാന്റെ കൂടെ നടക്കുമ്പോൾ എത്ര വേഗം പോയിട്ടുണ്ടാവണം. ഇവിടെ പറയണ യൊന്ന ക്ഷേവ്രജമനന്ദതകപരീതോ കോപേർവിശൻ കുരരജച്ചുരിതാളകസ്ത്ര വേണും കൊണൻ മിതകടാക്ഷ നിരീക്ഷണേന ചിത്തം ക്ഷിണോത്തമമൃതേനു കഥം ഭവേമാം. ഏതൊരു ഭഗവാൻ സന്ധ്യാസമയത്ത് പശുക്കളെയൊക്കെ മേച്ച് അതാത് പശുക്കളെ അതാത് വീട്ടിൽ കേൾപ്പിക്കാനായി കൊണ്ടുവരും ഇല്ലേ, ചുരുണ്ട തലമുടിയോട് കൂടിയിട്ട് അങ്ങനെ വരുന്നതായിട്ട് സമയത്ത് അത് കാണാൻ കാത്തിരിക്കുകയാവും. ഓരോരോ വീട്ടിലും കൃഷ്ണനെ കാണാനും കൃഷ്ണനെ ആ പശുക്കളെയൊക്കെ അവിടെ മേടിച്ച് അതാത് സ്ഥലത്ത് കെട്ടാനും കൃഷ്ണനെ ഒരു നോക്ക് കാണാനാണ് എല്ലാവർക്കും സന്ധ്യയാവുക എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സിലതാണ്. ചുരുണ്ട തലമുടിയോട് കൂടിയിട്ട് ആ ഭഗവാന്റെ ആ ഒരു വരവ്. വേണം കൊണൻ മിതകടാക്ഷ നിരീക്ഷണേന, ഓടക്കുഴലൊക്കെ വിളിച്ച് മനോഹരമായിട്ടുള്ള നോട്ടം, ഭാവങ്ങൾ, ഇതോട് കൂടിയിട്ട് നാളെ മുതൽക്ക് കൃഷ്ണനില്ലാത്ത സന്ധ്യകളല്ലേ നമുക്കിവിടെ നേരിടേണ്ടി വരുന്നത്. കൃഷ്ണനുള്ളതായിട്ടുള്ള ആ സന്ധ്യകൾ കൃഷ്ണനില്ലാത്തതായിട്ടുള്ള സന്ധ്യകളും കൂടി ഒന്നങ്ങനെ താരതമ്യം ചെയ്താൽ ഈശ്വര എന്തൊരു ശൂന്യതയാവും. നാളെ മുതൽക്ക് കൃഷ്ണനില്ലാത്ത സന്ധ്യകൾക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കണ്ടേ എന്നങ്ങനെ ചോദിച്ചു. ഏവം ബ്രുവാണാവിരകാതുരാഭൃശം വ്രജ ത്രിയ കൃഷ്ണ വിശക്തമാനസാം പിതൃചലച്ചം രുദുസ്മസുസ്വരം ഗോവിന്ദ ദാമോദര മാധവേതി. ഗോവിന്ദ ദാമോദര മാധവായ പ്രകാരം അല്ലാണ്ടൊന്നും അവർക്ക് ചിന്തിക്കാനില്ല. ഓട്ടൂർ കുറേ കവിതകളൊക്കെ ഇവിടെ എഴുതി ഈ ഒരു ആശയം വെച്ചിട്ടേ ഗോവിന്ദ ദാമോദര മാധവേതി. പ്രഭാതത്തിൽ നിന്ന് കട്ടത്തൈര് തടയുമ്പോഴും ഗോവിന്ദ ദാമോദര വില്വമംഗലാണത്രേ ഗോവിന്ദ ദാമോദര സ്തോത്രം എന്ന് പറഞ്ഞിട്ടൊരു എഴുപത്തിരണ്ട് ശ്ലോകം ഒക്കെ ഗോവിന്ദ ദാമോദര മാധവേതി എന്നാണ് അവസാനിക്കുന്നത്. ബാക്കി മൂന്ന് വരി ഇങ്ങനെ മാറ്റും. ഈ വരിയൊക്കെ ഗോവിന്ദ ദാമോദര മാധവേതി ഗോവിന്ദ ദാമോദര മാധവേതി. അഗ്രേ കുരൂണാം അധ പാണ്ഡവേഭ്യ ദുശ്ശാസനേന ഹൃതവസ്ത്രകേശ കൃഷ്ണാത്തദാക്രോശതനന്യനാഥ ഗോവിന്ദ ദാമോദര മാധവേതി. ഇതാണ് ആദ്യത്തെ ശ്ലോകം. എന്താ ദുശ്ശാസനൻ മുതലായിട്ടവരാൽ വസ്ത്രം തലമുടി മുതലായിട്ടത് അഴിച്ച് അപമാനിക്കപ്പെട്ടപ്പോൾ കൃഷ്ണാത്തതാക്രോശതനന്യനാഥ, ആരും നാഥേ നാഥനായിട്ടില്ലാത്തതാവളൊക്കെ പാഞ്ചാലി, കൃഷ്ണ എന്ന് പറഞ്ഞാൽ പാഞ്ചാലി എങ്ങനെ കരഞ്ഞു? ഗോവിന്ദ ദാമോദര മാധവേതി. പിന്നെ ഒരാൾ പാല് തൈര് വെണ്ണയൊക്കെ തലയിൽ വെച്ച് വിൽക്കാൻ പോകുമ്പോഴും വെണ്ണ വേണോ പാല് വേണോ എന്നല്ലാത്രേ ചോദിച്ചത്. ഗോവിന്ദം വേണോ താമരം അല്ലേ, വെണ്ണ വേണോ തൈര് വേണോ ചോദിച്ചും കൊണ്ടാണ് പോണത്. അത് വെണ്ണ വേണോ തൈര് വേണോ എന്ന് ചോദിക്കേണ്ടതിന് പകരം ഗോവിന്ദം വേണോ ദാമോദരം വേണോ എന്നാണ് ചോദ്യം. ഇപ്പം ചില ആൾക്കാർ കുട്ടികളെ ഉറക്കുമ്പോഴും ഗോവിന്ദ ദാമോദര മാധവേതി. തത്തയോടൊക്കെ ചിലത് പറയാൻ പറയും, പറയ തത്തേ ഗോവിന്ദ ദാമോദര മാധവേതി. തത്തയ്ക്ക് സംസാരിക്കാനുള്ള കഴിവുണ്ട് എന്നാ, നമ്മളെപ്പോലെ ചെറുനാവുള്ളതുകൊണ്ടാണ് സംസാരിക്കുന്നത്. അത് പറയുക എന്താ ചോദിച്ചാൽ ഗോവിന്ദ ദാമോദര മാധവേതി. ഇങ്ങനെ തൈര് വിൽക്കുമ്പോഴാണെങ്കിലും ശരി, കുട്ടികളെ ഉറക്കുകയാണെങ്കിലും ശരി, ഓരോരോ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഗോവിന്ദ ദാമോദര മാധവേതി പിന്നത്തെ ഗോകുലത്തിലത്തെ ചിത്രം വല്ലാത്തൊരു ചിത്രമാണ്. നേരം പ്രഭാതമായി. ബലരാമനും ശ്രീകൃഷ്ണനും കൃഷ്ണനും കൂടി ഒരു ഒരു കയറിലാണ് കയറുകയാണ്. അക്രൂരനുണ്ട്. കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു അവരാണ് പോവുകയാണ്. ഇതാർക്കും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെ കൃഷ്ണൻ നമ്മളോട് നേരിട്ട് പറയാതെ ഇങ്ങനെ ചെയ്ത്, എങ്ങനെ കൃഷ്ണന് സാധിച്ചു ഇത്? നമ്മളോടൊരു വാക്കുപോലും പറയാതെ താമസിയാതെ വരാം എന്നൊരു സന്ദേശാത്രേ ഒരാൾ മുഖാന്തരം കൊടുത്തയച്ചത്. ഒരാൾ മുഖാന്തരം കൊടുത്തയച്ചത്, നേരിട്ട് തന്നില്ല. കാരണം നേരിട്ട് പറയാൻ പോയാൽ കൃഷ്ണനുണ്ടോ അവരെ വിടണു, ഭഗവാന് നല്ലോണം അറിയാം അവിടുന്ന് പോവാൻ പറ്റില്ല. അതുകൊണ്ടാണ് വേറൊരാൾ മുഖാന്തരം യാത്ര മൊഴി പറഞ്ഞയച്ചത്. അവിടുന്ന് അങ്ങോട്ട് ഗോകുലത്തിലത്തെ ഓരോരോ രംഗങ്ങളും വളരെയേറെ ദുഃഖകരമായിട്ടങ്ങനെ കഴിഞ്ഞു എന്നുള്ളത് ഓട്ടൂരിൻ്റെ കുറേ വരികളുണ്ട്. കൃഷ്ണാജിനം മുക്കി നിറച്ചു ഞങ്ങൾ ഒക്കത്തു വെച്ചിടിന മൺകുടങ്ങൾ പെട്ടെന്നു താഴത്തറിയാതുരുണ്ടു വീണിട്ടു നിശേഷമുടഞ്ഞുപോയി. പലപ്പോഴും ഗൃഹകൃത്യങ്ങൾ ചെയ്യാൻ അവർക്ക് സാധിച്ചില്ല. എപ്പോഴെങ്കിലും ഒന്നങ്ങനെ പോ വേണ്ടേന്ന് പറഞ്ഞ് വെള്ളമെടുക്കാൻ പോകുമ്പോൾ ആ യമുനാ നദിയിലെത്തുമ്പോൾ കൃഷ്ണനെ അങ്ങോട്ട് ഓർമ്മ വരും. ഇവിടെ ഇല്ലേ കൃഷ്ണനോട് കൂടിയിട്ട് നമ്മൾ എത്ര ദിവസം കഴിച്ചു കൂട്ടിയത് എന്നങ്ങോട്ട് ചിന്തിക്കുമ്പോൾ ഈ വെള്ളം മുക്കി ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഓർമ്മ വന്നാൽ ശരീരം മുഴുവനെ ഇങ്ങോട്ട് തളരുകയാണത്രേ. ഈ കുടം കയ്യിൽ നിന്നാണ്ട് വീഴും, അത് ഏറ്റാനുള്ള ശക്തി അവർക്കില്ല, സ്ത്രീകളല്ലേ. കയ്യും കുത്തിയിരുന്ന് കരയാണ്. കഷ്ടം, ആ കൃഷ്ണനുമായിട്ട് ഇവിടെ കഴിച്ചു കൂട്ടിയ ദിവസങ്ങൾ ഇനി തിരിച്ചു വരവുണ്ടാവുമോ നമുക്ക്? അത് നമുക്ക് എപ്പോഴെങ്കിലും തിരിച്ചു കിട്ടുമോ ഈശ്വരാന്ന് പറഞ്ഞ് ആ കുടം അങ്ങോട്ട് പൊട്ടി വെള്ളം മുഴുവൻ അവിടെ പോയിട്ട് അവർ ദുഃഖിക്കുകയാണത്രേ. അതുപോലെ തന്നെ ഏതെങ്കിലും നീല നിറത്തിലൊന്ന് കണ്ടാൽ കുതിച്ചോടുകയായി ഗോക്കൾ, കണ്ണൻ്റെ എല്ലാ നിറമെന്നറിഞ്ഞ് പെട്ടെന്നു പൊട്ടിക്കരയുന്നു പാവം. പശുക്കൾക്കൊന്നും സഹിക്കാൻ വയ്യ, പുല്ല് തിന്നണ്ട, വെള്ളം കുടിക്കണ്ട, കണ്ണീരൊഴുക്കി ഒരു ഭാഗത്ത് നിൽക്കുകയാണ് കണ്ണനെ ഓർത്തുകൊണ്ടേ. ഏതെങ്കിലും ഒരു നീല നിറം വസ്ത്രമോ മറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും നീല കണ്ടാൽ കൃഷ്ണനാണ് എന്ന് വിചാരിച്ചിട്ട് അടുത്തേക്കാണ്ട് ഓടും. അയ്യേ ഇത് കൃഷ്ണനല്ല എന്ന് ഓർക്കുമ്പോൾ അവർക്ക് സഹിക്കാൻ വയ്യാതെ കണ്ണ് നിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി, പുല്ലും തിന്നില്ല, വെള്ളവും കുടിക്കണ്ട, കൃഷ്ണനല്ല എന്നുള്ള ദുഃഖം സഹിക്കാനായിട്ട് സാധിച്ചില്ല. മാൻകുട്ടികളുടെ കാര്യം പറയും. ലീലാകദമ്പത്തറയിങ്കൽ വന്നു നോക്കുന്നു മാൻകുട്ടികളാർത്തിയോടെ, കാണുന്നതില്ലിപ്പോൾ മനോജ്ഞവംശി തൃക്കാൽ പിണച്ചൂതിടുമാ സ്വരൂപം. അവർക്കും കൃഷ്ണനെ നല്ല പരിചയവും നല്ല ഇഷ്ടമാണ്. മാൻകുട്ടികൾ ഈ വേണുനാഥ് അവരെ ആസ്വദിക്കുന്നതാണ്. മാനുകൾക്ക് ഈ പാട്ട് വലിയ ഇഷ്ടമാണ്, ഏതെങ്കിലുമൊക്കെ സംഗീതം അവർക്ക് വലിയ ഇഷ്ടമാണ്, ഈ ഓടക്കുഴൽനാഥമൊക്കെ. അപ്പം അത് ഊതിയിരുന്ന ഒരാൾ ഇവിടെ എന്താണ് ഇപ്പം കാണാത്തത്?
എവിടെ പോയി ഒന്നും അവർക്ക് അറിയില്ലല്ലോ. എവിടേക്കാ പോയെന്നോ എന്താ പോയെന്നോ അത്ര വേഗം വരില്ല എന്നോ. കണ്ണീരൊഴുക്കി കദംബ വൃക്ഷത്തിൻ്റെ ചോട്ടിൽ അവരിങ്ങനെ നിൽക്കുകയാണ്. ആ കൃഷ്ണനെ ഓർത്തിട്ട കഷ്ടം, ആ കൃഷ്ണനെ കാണുന്നില്ലല്ലോ. ഇവിടെ വന്നിട്ടല്ലേ കൃഷ്ണനോടൊക്കെ വിളിക്കാറ് പതിവ്, ഊതാറ് പതിവ്. ആ കൃഷ്ണൻ എവിടെ എന്ന് ചിന്തിച്ച് ദുഃഖാർത്തരായിട്ട് കണ്ണീരൊഴുക്കി തുള്ളിച്ചാടി നടക്കുന്നില്ല. പുല്ല് തിന്നണ്ട, അവയ്ക്ക് യാതൊന്നും വേണ്ട, ഒരു ഭാഗത്ത് കിടക്കുക, കണ്ണീരൊഴുക്കുക. കൃഷ്ണനെ ഓർത്ത് മാൻകുട്ടികളും അങ്ങനെ നിന്നോ എന്ന് പറയുകയാണ്. ഗോപികൾ ചോദിച്ചു, ഏതാൾക്കു വേണ്ടിയിട്ടിനിമേലിൽ നിങ്ങൾ മുളുന്നു വീശുന്നു മുരണ്ടിടുന്നു, പണ്ടേ മരുത്തേ കുളിർ വെണ്ണിലാവേ നമ്മൾക്കു വാസ്യൻ മധുരയ്ക്കു പോയി. കാറ്റ് നന്നായിട്ട് വീശിയാൽ അവർ പറയും, കാറ്റേ നീ വീശണ്ട പോലെ, കാറ്റേ നീ വീശരുതിപ്പോൾ എന്നൊക്കെ പാടിപ്പോയി അവർ. എന്താ കാരണം? നീ വീ കുളിർകാറ്റിനെ ഞങ്ങൾക്ക് ഓർക്കണ സമയത്ത് കൃഷ്ണൻ്റെ കൂടെ നടക്കുമ്പോൾ അനുഭവിച്ച ആ മന്ദമാരുതനെ ഞങ്ങൾക്ക് ഓർമ്മ വരികയാണ്. അത് ഓർമ്മിപ്പിച്ചിട്ട് നീ എന്തിനാണ് ഞങ്ങളെ ഇനി വീശി ദുഃഖിപ്പിക്കണത്? കൃഷ്ണനുള്ളപ്പോൾ നീ വീശിയാൽ ഞങ്ങൾക്ക് ആനന്ദവും സുഖമായിരുന്നുവെങ്കിൽ അതിൻ്റെ നേരെ ദുഃഖമാണ് ഇപ്പോൾ നീ കുളിർകാറ്റായിട്ട് വീശുമ്പോൾ അനുഭവപ്പെടുന്നത്. കൃഷ്ണനെ ഓർമ്മ വരണു. കൃഷ്ണന് പകരം വെക്കാനില്ലാത്തതുകൊണ്ട് നീ എങ്ങനെ വീശിയാലും ഞങ്ങൾക്ക് തണുപ്പോ സുഖമോ തോന്നുന്നില്ല. ഏതാൾക്കു വേണ്ടിയിട്ടിനിമേൽ നിങ്ങൾ വണ്ടിങ്ങനെ മൂളണം, മൂളുന്നു. ആ മൂള് പണ്ടേ നീ മൂളിയിട്ട് കൃഷ്ണനെ ഓർമ്മിപ്പിക്കരുത്. നിനക്ക് കൃഷ്ണൻ്റെ നിറാണല്ലോ. എന്തിനു വേണ്ടിയിട്ടാ കൃഷ്ണൻ്റെ പാട്ടും പാടി ഞങ്ങളുടെ മുമ്പിലേക്ക് വന്ന ആ നീല നിറത്തോട് കൂടിയിട്ട് കൃഷ്ണനെ ഓർമ്മിപ്പിക്കണത്? പണ്ടേ മരുത്തേ കുളിർ വെണ്ണിലാവേ. ചന്ദ്രനോട് അവർക്ക് പറയാനുണ്ട്. എന്താ അത്? ചന്ദ്രൻ ഉദിച്ച കൃഷ്ണനുമായിട്ട് കഴിഞ്ഞുകൂട്ടിയ ദിവസങ്ങൾ, ചന്ദ്രികയോടുകൂടി ചന്ദ്രികയിൽ നിലാവത്ത് കഴിച്ചു കൂട്ടിയ ദിവസങ്ങളെ ഓർക്കം വരികയാണ് അവർക്ക്. ആ ചന്ദ്ര, നീ ഉദിച്ചിട്ട് കൃഷ്ണനെ ഓർമ്മിപ്പിച്ച് ഞങ്ങളെ ദുഃഖിപ്പിക്കുകയാണല്ലേ എന്ന് ആ ചന്ദ്രനെ കാണുമ്പോഴും ഏതാൾക്കു വേണ്ടിയിട്ടിനിമേലിൽ നിങ്ങൾ ഉളുന്നു വീശുന്നു വിളങ്ങിടുന്നു, പണ്ടേ മരുത്തേ കുളിർ വെണ്ണിലാവേ നമ്മൾക്കു വാസ്യൻ മധുരയ്ക്കു പോയി. ഒന്നും കാണും വേണ്ട, ഒന്നും പ്രവൃത്തിയും ചെയ്യണ്ട, യാതൊന്നിലും അവർക്ക് മനസ്സില്ല. ഇങ്ങനെ കൃഷ്ണനെ തന്നെ ചിന്തിച്ച് അനവധി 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 ദുഃഖത്തിൽ മുങ്ങിയ, ദുഃഖസാഗരത്തിൽ മുങ്ങിയ ദിവസങ്ങൾ ആ ഗോപികൾ കഴിച്ചങ്ങനെ കൂട്ടി എന്ന് പറഞ്ഞിട്ടാണ് അക്രൂരനും കൂട്ടരും തേരിൽ കയറി കൃഷ്ണനുമുണ്ട് ബലരാമനും ഉണ്ടല്ലോ. ഒന്നങ്ങനെ ഭഗവാനെ സ്തുതിക്കണം, അതായത് സന്ധ്യാവന്ദനാദി കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് തേര് നിർത്തി അക്രൂരൻ ഇറങ്ങി. കുട്ടികളെ ഇവിടെ ഇരുന്നോളൂ, പരിചയമില്ലാത്ത സ്ഥലത്ത് അതീന്തിയൊക്കെ പോകരുത്, എനിക്ക് സമാധാനം പറയേണ്ടതാണ് യശോദോടും നന്ദഗോപരോടും എന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണരാമന്മാരെ തേരിലിരുത്തിയിട്ട് അക്രൂരൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവാ കാളിന്ദി നദിയിലേക്കേ.
അവിടെ എത്താറാകുമ്പോൾ ഒന്നും കൂടി നോക്കി, കൃഷ്ണരാമന്മാർ അവിടെ തന്നെ ഇല്ലേ, വികൃതികളാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോഴേക്ക് താനൊരു രക്ഷാകർത്താവൊക്കെ ഈ അക്രൂരൻ നോക്കിയപ്പോൾ അവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ട്, ചെറിയച്ചാ ഇറങ്ങിക്കോളൂ, കുളിച്ചോളൂ, ഞങ്ങൾ എവിടേക്കും പോയിട്ടില്ല എന്നൊക്കെ കൈകൊണ്ട് കാണിച്ചു. ഓ സമാധാനമായി. ഒന്നാട് മുങ്ങിയപ്പോൾ അതാ രാമകൃഷ്ണന്മാർ വെള്ളത്തിൻ്റെ ഉള്ളിൽ, ലോകം മുഴുവൻ നിറഞ്ഞിട്ടുള്ള ശക്തികൾ വെള്ളത്തിൻ്റെ ഉള്ളിൽ ഇല്ലാണ്ടിരിക്കുമോ? അക്രൂരൻ അത്ഭുതപ്പെട്ടു, ഏ തേരിലിരിക്കണ രാമകൃഷ്ണന്മാരെ എങ്ങനെയാ വെള്ളത്തിൻ്റെ ഉള്ളിലെത്തിയേ? പൊങ്ങി നോക്കിയപ്പോൾ അതാ അവിടെ തന്നെയുണ്ട്. എന്താ പിന്നെയും ചെറിയച്ഛന് ഇത്ര സംശയം? ഇത് രാമൻ, ഇത് കൃഷ്ണ, മനസ്സിലായില്ലേ, ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അപ്പോൾ വെള്ളത്തിൽ കണ്ടതോ? ആവോ. അൽ അക്രൂരന് അത്ഭുതമായി. ഒന്നും കൂടി മുങ്ങി. ആ അപ്പം കണ്ടത് എന്താ അറിയോ? രാമനെയല്ല കൃഷ്ണനെയല്ല, പാലാഴി ഇങ്ങനെ തിരയടിക്കണു. ഈശ്വര, അനന്തൻ്റെ മുകളിൽ ശംഖചക്രഗദാപത്മാദികളൊക്കെ ധരിച്ച് ലക്ഷ്മി ഭഗവതിയോടുകൂടി പള്ളി കൊള്ളുന്ന പരമാത്മാവായിട്ടുള്ള കൃഷ്ണനെ, ഈ വിഷ്ണുവിനെ ഇങ്ങനെ കാണുക. അതെന്താ ഈ കാണുന്നത്? രാമനും കൃഷ്ണനുമായിട്ടുള്ള കുട്ടികളല്ല ഞങ്ങൾ, യഥാർത്ഥത്തിൽ ആരാണ് എന്ന് ഒന്നങ്ങനെ കാണിച്ചു കൊടുത്തതാണ്. അൽക്രൂരന് അപ്പം മനസ്സിലായി, ഇത് രാമകൃഷ്ണന്മാർ കുട്ടികളല്ല, ആരാണ്? സർവേശ്വരനായിരിക്കുന്ന അനന്തനാണ് ബലരാമൻ. കൃഷ്ണൻ വിഷ്ണു എൻ്റെ അവതാരമശമാണ്. ആ ഭഗവാനെ കണ്ടിട്ട് അങ്ങനെ കൈകൂപ്പിയിട്ട് സ്തുതിക്കുകയാണ്. നല്ലൊരു സ്തുതി. ഒരധ്യായം മുഴുവൻ അക്രൂരൻ്റെ സ്തുതിയാണ്. ഒരു അധ്യായം മുഴുവൻ സ്തുതിയായിട്ട് ഈ അക്രൂരൻ്റെ സ്തുതി മാത്രമേ ഉള്ളൂ ഭാഗത്തിൽ. ബാക്കിയൊക്കെ കുറച്ചെങ്കിലും ശ്ലോകം അല്ലാണ്ട് ഉണ്ടാവും. ഇതൊക്കെ കംപ്ലീറ്റായിട്ട് ആ സ്തുതിയായിട്ട് അക്രൂര സ്തുതി എന്നും പറഞ്ഞിട്ടാണ് അമ്പത്തിരണ്ട് ശ്ലോകം. കുറച്ച് കാര്യങ്ങൾ അതിനെപ്പറ്റി പറയേണ്ടത് കൊണ്ട് നമുക്കത് വേറൊരു ഭാഗത്താവാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.